നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, നമുക്ക് ആ നമുക്ക് അനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി, ഏതൊരു മനുഷ്യനായാലും ജോലി അത്യാവശ്യമാണ് ജീവിക്കാൻ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടി, അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യുകയും അതിലൂടെ അവർക്കൊക്കെ ഒരുപാട് ഉന്നമനമായിട്ടുള്ള ജീവിതം കൈവരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് താൻ പാതി ദൈവം പാതി എന്നാണ്. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കുക കൂടി വേണം. അതായത് ഒരു സർക്കാർ ജോലിക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പഠന രീതി നമ്മൾ കൈവരിക്കണം. അതുപോലെ നമ്മൾ ഒരു കമ്പനിയിൽ ജോലിക്ക് പോകാനാണ് നമുക്ക് താല്പര്യമെങ്കിൽ ആ ജോലിക്ക് നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്ന് ഒരു പരിശ്രമം ഉണ്ടാവുകയും ഈ ഒരു കാര്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതായത് ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾ പരിശ്രമിക്കുന്നതിലൂടെയും നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് കിട്ടേണ്ട റിസൾട്ട് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കിട്ടും. അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് കിട്ടേണ്ട റിസൾട്ട് ഇരുപത് ദിവസം കൊണ്ട് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഈ ഒരു കാര്യം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, അതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് അറിയാമെങ്കിലും ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ഒരു ധാരണയില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അവർക്ക് ഇത് ചെയ്യാനും അവർക്ക് പെട്ടെന്നൊരു ജോലി ലഭിക്കാനും വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഭൂലോക വൈകുണ്ഠം എന്നത് പ്രസിദ്ധിയാർജിച്ച നമ്മളുടെ ഗുരുവായൂർ ക്ഷേത്രം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം വളരെ മഹത്വമുള്ളത് തന്നെയാണ്. അതായത് ശ്രേഷ്ഠാവായതും രക്ഷിതാവായതും ഭക്തർക്ക് അഭയവും ആശ്രയവും ആശ്രയവുമായി ആനന്ദമൂർത്തിയായ ഉണ്ണിക്കണ്ണൻ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഗുരുവായൂരെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകാനുള്ള പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ദർശന പുണ്യം ലഭിക്കുക എന്നത് ജന്മ ജന്മാന്തര സുഹൃതമാണ് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഗുരുവായൂരിൽ മൂന്ന് മണിക്ക് നട തുറക്കുകയും നിർമാല്യ ദർശനം മുതൽ തൃപ്പുക വരെയുള്ള സമയങ്ങളിൽ ഭഗവാൻ വിവിധ ഭാവങ്ങളിലാണ് അവിടെ ഭക്തർക്ക് ദർശനം കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയാൽ ഭഗവാൻ നമുക്ക് ദർശനം തന്നോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. നമുക്ക് ഭഗവാനെ കാണാൻ സാധിച്ചോ, നമുക്ക് എന്തെല്ലാം അവിടെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും വലിയ ഒരു അറിവില്ല എന്നുള്ളതാണ്. നമ്മൾ പോകും, തൊഴും, പോരും. പക്ഷേ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ സാധനമെങ്കിലും ഭഗവാന് സമർപ്പിക്കാൻ വേണം. സമർപ്പണവും നമ്മളുടെ പ്രാർത്ഥനയും തന്നെയാണ് ഏറ്റവും വലുത്. വഴിപാടുകളെക്കാളൊക്കെ വലുത് നമ്മളുടെ സമർപ്പണ മനോഭാവവും നമ്മളുടെ പ്രാർത്ഥനയുമാണ് വലുത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ വഴിപാടുകൾ ഗുരുവായൂരുണ്ട്. അവിടെ ആ ഇരുപത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ രണ്ടായിരത്തി അൻപത് മുതൽ മുകളിലേക്ക് തന്നെ വഴിപാടുകൾ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രം തന്നെയാണ് ഇപ്പോൾ. കാരണം ഒരുപാട് വഴിപാടുകൾ അൻപത് വർഷം പിന്നിട്ടിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഭഗവാന്റെ നിർമാല്യ ദർശനം സർവ പാപങ്ങളും അകറ്റി നിർമ്മലരാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ വാകച്ചാർത്ത് ഏറെ പ്രസിദ്ധമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇത് ദർശിച്ചാൽ അരിഷ്ടതകൾ മാറുന്നതാണ്. തൈലാഭിഷേക ദർശനം രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും അതുപോലെ പാലാഭിഷേകം ദർശിച്ചാൽ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതുമാണ്. അതുപോലെ ബാലഗോപാല ഭാവത്തിലുള്ള ഭഗവാന്റെ രൂപം ദർശിച്ചാൽ സന്താനങ്ങൾക്ക് ദുരിതം മാറുന്നതാണ്. ശംഖാഭിഷേകം ദർശിച്ചാൽ ഫലം ധനാഭിവൃദ്ധിയാണ് എന്നുള്ളതാണ്. ധന സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധന അഭിവൃദ്ധിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ ഒരു ശംഖു കൊണ്ടുള്ള അഭിഷേകം നമുക്ക് കാണുകയാണെങ്കിൽ, അതായത് ശംഭാ ശംഖാഭിഷേകം എന്ന് പറയുന്ന ഈ ഒരു ഇത് കാണുകയാണെങ്കിൽ നമുക്ക് ഇത് തന്നെയാണ് ഫലം എന്നുള്ളതാണ്. അതുപോലെ അത് മനസമാധാനത്തിനും വഴിയൊരുക്കും എന്നുള്ളതാണ്. നേത്രരോഗശമനത്തിനും പന്തീരടി പൂജ കണ്ടു തൊഴുന്നത് ഉത്തമമാണ്. അതുപോലെ ശീവേലി ദർശനം കേസ്, വഴക്കുകൾ എന്നിവയിൽ വിജയിക്കുന്നതിന് സഹായമാകും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് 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 വഴിപാടുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്. നമ്മളുടെ ഒരു മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങൾ ഭേദമാകുന്ന, രോഗമായാലും ഭേദമാകുന്നതിനും മുടി വളരുന്നതിനും ഇങ്ങനെയുള്ള പല രീതിയിലുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചേന കൊണ്ട് തുലാഭാരം നടത്തിയാൽ നിങ്ങൾക്കത് മാറിക്കിട്ടും. ഒരുപാട് ആളുകൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ഉള്ളവർ. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയി വളരെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് ചേന കൊണ്ട് നിങ്ങളൊരു തുലാഭാരം നടത്തി നോക്കൂ, നിങ്ങളുടെ സ്കിൻ സ്കിൻ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. ദീപാരാധന തൊഴുന്നത് ദാമ്പത്യ ജീവിതത്തിനും അതുപോലെ തന്നെ പ്രണയ സാഫല്യത്തിനും ഉത്തമമാണ്. അത്താഴ പൂജ സമയത്ത് ഭഗവാനെ ദർശിച്ചാൽ ദാരിദ്ര്യ ശമനമാണ് ഉണ്ടാവുക. അതുപോലെ രോഗശമനം, കീർത്തി, പദവി എന്നിവ ലഭ്യമാകുന്നതാണ്. തൃപ്പുക സമയത്തുള്ള ഭഗവത് ദർശനം മോക്ഷലബ്ധി പ്രാപ്തമാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. വ്യാഴദോഷങ്ങളൊക്കെ അകന്ന് ഈശ്വരാധീനം ലഭിക്കുന്നതിന് ഗുരുവായൂർ വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്. ഗുരുവായൂരിലെ കൃഷ്ണനാട്ടം വഴിപാട് വളരെ പ്രസിദ്ധമാണ് എന്നുള്ളതാണ്. വിവാഹ തടസ്സം മാറുന്നതിനും സന്താന ലബ്ധി, അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് തുളസിമാല, താമരമാല, വെണ്ണ നൈവേദ്യം, അതുപോലെ നെയ്വിളക്ക്, മഞ്ഞപ്പട്ട് ചാർത്തുക, പാൽപായസം, പറയാൻ തീർന്ന് പോ പറയാൻ അത്രയും വാക്കുകളില്ലാത്ത രീതിയിലുള്ള രീതിയിലുള്ള വഴിപാടുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ട്. അപ്പോൾ ഇന്ന് ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് പഠിച്ചു, ഒരുപാട് പഠിച്ചു, നിങ്ങൾ ട്രൈ ചെയ്യുന്നു, ഇന്റർവ്യൂ ചെയ്യുന്നു, പി എസ് സി ടെസ്റ്റ് എഴുതുന്നു, അതുപോലെ പല രീതിയിലുള്ള കമ്പനികളിലേക്ക് നോക്കുന്നു, വിദേശത്തേക്ക് പോകാൻ നോക്കുന്നു, ഏത് തരത്തിലുള്ള ജോലികൾ നിങ്ങൾ അന്വേഷിക്കുന്നുവോ ഭഗവാന് ഏകദേശം ഒരു മൂവായിരം രൂപ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിന്റെ ഉള്ളിൽ വരുന്ന ഒരു വഴിപാടാണ്. ഈ ഒരു വഴിപാടിന് ഇത്രയും എമൗണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരുപാട് പൂജകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുകയും തൊഴുകയും ചെയ്യുകയും അതിലുപരി അതിലൊക്കെയുള്ള വഴിപാടുകളിലൂടെ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരുപാട് പ്രസാദങ്ങൾ നമുക്ക് കൈപ്പറ്റാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒരുപാട് പ്രസാദങ്ങൾ നിങ്ങൾക്ക് കിട്ടണം. അപ്പൊ ഈ വഴിപാട് ചെയ്യണമെങ്കിൽ ഓൺലൈൻ ബുക്കിങ്ങിനേക്കാളും നല്ലത് നിങ്ങൾ തലേന്നൊക്കെ പോയി റൂം എടുത്ത് അവിടെ നിൽക്കുന്നവരാണെങ്കിൽ അന്ന് തന്നെ പോയിട്ട് ഈ ഒരു വഴിപാടിന് എഴുതുക. എന്നതിന് ശേഷം പിറ്റേന്ന് ഇത് ചെയ്ത് നേരം വെളുത്ത് വൈകുന്നേരം വരെയുള്ള എല്ലാ പൂജകളിലും പങ്കെടുത്ത് അതിനുള്ള പ്രസാദം കൈപ്പറ്റുകയും ചെയ്യുക. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹം ലഭിക്കും എന്ന് മാത്രമല്ല, ഈ വഴിപാട് ചെയ്തവരാ എല്ലാവർക്കും ഇന്ന് ജോലിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ജോലിക്ക് തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വഴിപാട് കൗണ്ടറിൽ പോയി അഹസ് എന്ന് പറയുന്ന ഒരു വഴിപാടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് അഹസ്സിന് നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും കൊടുത്ത് നിങ്ങൾ അതിന് റെസീപ്റ്റ് എടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ വഴിപാട് ചെയ്യുക. പ്രസാദങ്ങൾ ഒരുപാടുണ്ട്, അതെല്ലാം കൈപ്പറ്റുക. അതിലുപരി മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇരുപത് ദിവസം കൊണ്ട് നേടേണ്ട ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് ദിവസം കൊണ്ട് നേടാൻ സാധിക്കും. രണ്ട് മാസം കൊണ്ട് നേടേണ്ട ഒരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുപത് ദിവസം കൊണ്ട് നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന വളരെ നല്ല രീതിയിൽ തന്നെ ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് വെറും കൈയോടെ ഭഗവാനെ കാണാൻ പോകരുത്. എന്തെങ്കിലും ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടി വേണം ഭഗവാനെ കാണാൻ പോകേണ്ടത്. അപ്പോൾ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കും. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഈ വഴിപാട് ചെയ്യുക, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.